Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇത് നാട്ടിലാരെങ്കിലും ചെയ്യുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നോർത്ത് ഇന്ത്യൻ ഡിഷ് എന്ന് പറയാൻ കാര്യം. ഞാൻ ഇവിടെ വന്ന് ഇവിടെ മഹാരാഷ്ട്രൻസ് ചെയ്യുന്നത് കണ്ടിട്ടാണ്, അങ്ങനെയാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. അതുപോലെ ഞാൻ കപ്പലണ്ടി വറക്കുന്നതിന്റെ വീഡിയോ ഇട്ടപ്പോൾ അതില് നോർത്ത് ഇന്ത്യൻസ് കപ്പലണ്ടി കൊണ്ട് അനേകം ഡിഷുകൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ പലരും എനിക്ക് കമന്റ് ഇട്ടു, അതുകൂടി ഒന്ന് റെസിപ്പി ഇടണേന്ന്. അതിൽ ഒരു റെസിപ്പിയാണിത്. ഇത് കപ്പലണ്ടി കൊണ്ടൊരു ചട്നി. ഇവിടെ എല്ലാരും ചപ്പാത്തി, ദോശ, ഈവൻ ഇഡലി ഉണ്ടാക്കിയാൽ അതിന്റെ കൂടെയും പിന്നെ പറാട്ട, പിന്നെ ചോറിന്റെ കൂടെ, പിന്നെ പുലാവിന്റെ കൂടെ, എല്ലാത്തിന്റെ കൂടെയും യൂസ് ചെയ്യാൻ ഉണ്ടാക്കുന്ന ഒരു ചട്നിയാണിത്. വളരെ എളുപ്പമാണ്. അതിനെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോസ്റ്റ് ചെയ്ത കപ്പലണ്ടി. ഇത് നിങ്ങൾക്ക് കടയിൽ നിന്നും റോസ്റ്റ് ചെയ്തത് വേണമെങ്കിൽ മേടിക്കാം. വീട്ടിൽ പച്ചക്കപ്പലണ്ടി മേടിച്ച് റോസ്റ്റ് ചെയ്യുന്ന വിധം അതെങ്ങനെയാണെന്ന് അറിയാത്തവർക്ക് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 100 ഗ്രാം കപ്പലണ്ടി ഉണ്ട്. അത് റോസ്റ്റ് ചെയ്ത് അതിന്റെ തൊലി കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് ജീരകം. ജീരകം എന്ന് പറയുന്നത് നമ്മുടെ തോരനും കറിക്കും ഒക്കെ ഇടുന്ന ജീരകമാണ്. പെരിഞ്ജീരകമല്ല, ഇറച്ചിക്കിടുന്ന ജീരകം അല്ല, മറ്റേ കൊച്ചു ജീരകം. പിന്നെ എടുത്തിരിക്കുന്നത് വെളുത്തുള്ളി. ഇതിന് പറയുന്നത് തന്നെ ഗ്രൗണ്ട്നട്ട് ഗാർലിക് ചട്നി എന്നാ. ദേ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ടേ. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പ്. പിന്നെ ഉപ്പിന്റെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്ന കപ്പലണ്ടി ആണെങ്കിൽ അതിൽ ഉപ്പുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇത് അരയ്ക്കുന്ന സമയത്ത് ഉപ്പിടാവൂ. അതല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ കപ്പലണ്ടി വറക്കുകയാണെങ്കിൽ ഉപ്പിടാതെ വറുത്തെടുക്കുന്നതായിരിക്കും ഇതിന് നല്ലത്. കാരണം നമ്മൾ എക്സ്ട്രാ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതല്ല ഉപ്പ് ചേർത്താണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതനുസരിച്ച് ഉപ്പിടാവൂ. പിന്നെ ഈ ജീരകം ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചിരിക്കുന്നതാണ്. ഒത്തിരി വേണ്ട, ജസ്റ്റ് ഒന്ന് പൊടിയാൻ പരുവത്തിന് ചൂടായാൽ മതി. ഇനി നമുക്ക് ഇത് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറ് തന്നെ എടുക്കണം. ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളം ചേർക്കാതെ പൊടിയായിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ജാറിൽ ഒട്ടും വെള്ളമയം ഇല്ലാതെ ശ്രദ്ധിക്കണേ. പിന്നെ പൊടിക്കുമ്പോ അതായത് കണ്ടിന്യൂസ് ഇട്ടങ്ങ് അരയ്ക്കരുത്, കാരണം കപ്പലണ്ടിക്ക് ചെറിയൊരു എണ്ണമയമുണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് പൊടിക്കുക. അതിനുശേഷം സ്പൂണും കൊണ്ട് ഇളക്കിയിട്ട് പിന്നെ കറക്കി അങ്ങനെ നിർത്തി നിർത്തി വേണം ചെയ്യാൻ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ടു, കപ്പലണ്ടി ഇട്ടു, ഉള്ളി വെളുത്തുള്ളി ഇട്ടു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ആദ്യം അധികം ഇടല്ലേ, പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇന്ന് നോക്കിയിട്ട് ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി. ആദ്യം ഞാനത് ഇൻഗ്രീഡിയൻസിൽ പറഞ്ഞില്ല, അത് നിങ്ങളുടെ ഏരിയ അനുസരിച്ച്. ഞാനിപ്പോ ഇതിന് ഒരു 3/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി, ആദ്യം കൂടുതൽ ഇടണ്ട. ഇനി നമുക്കിത് നിർത്തി നിർത്തി കണ്ടിന്യൂസ് ആയിട്ട് അരയ്ക്കാതെ നിർത്തി നിർത്തി പൊടിച്ചെടുക്കാം. നോക്കിയേ, നമ്മുടെ easy and tasty peanut chutney അല്ലെങ്കിൽ സിന്താന ലസൂൺ ചട്നി, അത് ഹിന്ദി പറയും. പിന്നെ ഗ്രൗണ്ട്നട്ട് ചട്നി, ഇത് ഇങ്ങനെ ഇതെല്ലാം പറയും.
ഇത് നിങ്ങൾക്ക് ജീരകം കുറച്ച് നന്നായിട്ട് പൊടിയണമെങ്കിൽ ആദ്യം ജീരകം മുക്കാലും പൊടിച്ച ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ടാൽ മതി. അതല്ല ഇടയ്ക്കൊന്ന് കടിക്കുന്നത് കുഴപ്പമില്ല എങ്കിൽ ഞാനിപ്പോ ചെയ്ത കണക്ക് ചെയ്യാം, എനിക്ക് പ്രശ്നമില്ല. കണ്ടോ പൊടിഞ്ഞതിന്റെ എത്ര എങ്ങനെയാണെന്ന്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയായത്. അപ്പോൾ ഇത് വളരെ എളുപ്പം, വളരെ എളുപ്പം, 5 മിനിറ്റ് പോലും വേണ്ട. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. ഞാൻ ലേശം കൂടി മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ ചിലരിതിൽ മല്ലി, നമ്മുടെ പച്ച മല്ലിയില്ലേ, അതായത് സാധാ മല്ലി, മുഴുവനെയുള്ള മല്ലി ജസ്റ്റ് ഒന്ന് ജീരകം ചൂടാക്കിയതുപോലെ ചൂടാക്കി അതും ഒരു ടേബിൾ സ്പൂൺ ചേർക്കാറുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. എനിക്ക് അതിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമല്ലി ജസ്റ്റ് ഒന്ന് ചൂടാക്കി ചേർക്കാം. മല്ലിപ്പൊടി ചേർക്കണ്ട, മല്ലി തന്നെ വറുത്ത് ചേർക്കണം, എങ്കിലേ അതിൻ്റെതായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടും. ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണമെന്ന് നിർബന്ധമില്ല, പുറത്തും സൂക്ഷിക്കാം. നല്ലപോലെ വായു കടക്കാത്ത ഒരു ടിന്നിലോ പാത്രത്തിലോ ഇട്ട് വെച്ചിട്ട് സ്പൂൺ ഇടുമ്പോഴും നനയാത്ത സ്പൂൺ ഇടാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒട്ടും പൂപ്പല് വരത്തില്ല, കേടാകില്ല. പുറത്തും നിങ്ങൾക്ക് സൂക്ഷിക്കാം. സോ നിങ്ങൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഡിഷുമായി ഞാൻ ഉടൻ വരാം. Till then bye, God bless you.